അതിവാശിയേറിയ പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. മുന്നണികളും പാർട്ടികളും പ്രചാരണ രംഗത്ത് പരസ്പരം ഏറ്റുമുട്ടുകയാണ്. പ്രചരണ രംഗം വീക്ഷിക്കുന്ന ആർക്കും തെരഞ്ഞെടുപ്പ് വിജയം പ്രവചിക്കുവാൻ കഴിയാത്ത സ്ഥിതിയാണിപ്പോൾ. മുന്നണികളും പാർട്ടികളും പ്രചരണത്തിൽ ഒപ്പത്തിനൊപ്പമാണ്. പ്രാദേശിക വിഷയങ്ങളും സംസ്ഥാന ദേശീയ രാഷ്ട്രീയവും എല്ലാം പ്രചാരണ രംഗത്ത് സജീവ ചർച്ചകളാകുന്നുണ്ട്. മുന്നണികൾക്കും പാർട്ടികൾക്കും ഒപ്പം തന്നെ സജീവമായി പ്രചാരണം നയിക്കുവാൻ പി വി അൻവറിനും കഴിയുന്നുണ്ട്. ഭരണപക്ഷത്തെ മന്ത്രിമാർ ഒന്നടങ്കം നിലമ്പൂരിൽ തുടരുന്നുണ്ട്. മുഖ്യമന്ത്രിയും വരും ദിവസങ്ങളിൽ നിലമ്പൂരിലേക്ക് എത്തും. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും എം പിമാരും എം എൽ എമാരുമെല്ലാം ഷൗക്കത്തിനൊപ്പം ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ബി ജെ പിയുടെയും സംസ്ഥാന അധ്യക്ഷൻ നിലമ്പൂരിലേക്ക് സ്ഥിരമായി വന്നു പോകുന്നുണ്ട്. ഇടയ്ക്ക് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയും മണ്ഡലത്തിലെത്തി സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് തേടിയിരുന്നു. ഇപ്പോഴത്തെ പ്രചാരണ രംഗത്തെ പ്രധാന വിഷയം മുന്നണികൾക്ക് പിന്തുണയുമായി ചില രാഷ്ട്രീയ പാർട്ടികളും മറ്റ് സാമുദായിക സംഘടനകളും രംഗത്ത് വരുന്നതാണ്. വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ നൽകിയപ്പോൾ പി ഡി പിയുടെ പിന്തുണ എൽ ഡി എഫിനാണ്. ഏതോ അഖില ഭാരതീയ ഹിന്ദു സഭയുടെ പിന്തുണയും എൽ ഡി എഫിനുണ്ടെന്ന് കേൾക്കുന്നു. ഇപ്പോഴുണ്ടായ ഈ പിന്തുണകളാണ് മുന്നണികളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലം ആയതുകൊണ്ട് തന്നെ വന്ന പിന്തുണകളെ തള്ളാനും കഴിയില്ല. എന്നാൽ വന്നവരുടെ രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളുവാനും കഴിയാത്ത ദയനീയ സ്ഥിതിയിലാണ് യു ഡി എഫും എൽ ഡി എഫും. ബി ജെ പി ആകട്ടെ ഈ കൂട്ടുകെട്ടുകളെ ജനങ്ങൾക്കിടയിൽ തുറന്നു കാട്ടുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും രണ്ടു ഭാഗത്തോട്ടും ചിലർക്ക് താല്പര്യമുണ്ടായത് കൊണ്ട് തന്നെ വല്ലാണ്ട് പരസ്പരം ഏറ്റുമുട്ടുവാനും ഈ പുറത്തു നിന്നുള്ള പിന്തുണാ വിഷയത്തിൽ നോ പറയുവാനും കോൺഗ്രസിനും സി പി എമ്മിനും കഴിയുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കോൺഗ്രസിനാണ് എന്ന പ്രഖ്യാപനം വന്നതോടെ സി പി എം വലിയ വിമർശനമാണ് ഉയർത്തിയിരുന്നത്. വർഗീയ ശക്തികളുടെ കൂട്ടുകെട്ടായി യു ഡി എഫ് മാറിയെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan ആരോപിച്ചത്. തീവ്രവാദ കേസിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ നാസർ മദനിയുടെ പി ഡി പിയുടെ പിന്തുണ എം സ്വരാജിനായി ഉറപ്പാക്കിയിട്ടാണ് ഇപ്പോഴത്തെ വർഗീയ വിരുദ്ധ നിലപാട് സി പി എം പറഞ്ഞതെന്ന് വിസ്മരിക്കരുത്. പി ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും ഒരുപോലെ അല്ലെന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. ഇസ്ലാമിക രാഷ്ട്രം വേണമെന്ന നിലപാടുള്ളവരാണ് ജമാഅത്തെ ഇസ്ലാമി. ആ നിലപാടല്ല പി ഡി പി എടുക്കുന്നത്. പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗമാണ് പി ഡി പി എന്നും സംസ്ഥാന സെക്രട്ടറി പറയുന്നു. പി ഡി പി ന്യായീകരിച്ചും ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയവാദികളാക്കിയുമാണ് സംസ്ഥാന സെക്രട്ടറി നിലപാടെടുക്കുന്നത്. mv govindan ഈ നിലപാടിലാണെങ്കിലും സി പി എമ്മിൽ എല്ലാവർക്കും പി ഡി പിയുടെയും മദനിയുടെയും കാര്യത്തിൽ യോജിപ്പില്ലെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ പുറത്തിറങ്ങിയ സി പി എം സംസ്ഥാന സമിതി അംഗമായ പി ജയരാജന്റെ കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകത്തിൽ മദനിക്ക് തീവ്രവാദത്തിന്റെ അംബാസിഡർ എന്ന വിശേഷണമാണ് നൽകിയത്.
കോയമ്പത്തൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയ മദനിയുമൊത്ത് രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പൊന്നാനിയിൽ പിണറായി വിജയൻ വേദി പങ്കിട്ടിരുന്നു. മദനിയുമൊത്ത് വേദി പങ്കിട്ടതിനെതിരെ അന്ന് വി എസ് അച്യുതാനന്ദൻ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതിനോട് ചേർന്നു പോകുന്ന നിലപാടാണ് പി ജയരാജൻ പ്രകടിപ്പിച്ചത്. മദനിക്കെതിരെ പി ജയരാജന്റെ പുസ്തകം അന്ന് പ്രകാശനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. ആ മദനിയോടും പാർട്ടിയോടും സി പി എമ്മിന് ഇപ്പോഴുള്ള സമീപനത്തിൽ മാറ്റം വന്നതായി നമുക്ക് കണക്കാക്കാം. ഈ മാറ്റം നല്ലതിന് വേണ്ടിയാണോ അതോ നാശത്തിലേക്കാണോ എന്നത് മാത്രമാണ് ഇനി അറിയേണ്ടത്.